അപ്പൊ നമ്മൾ ഇന്ന് പൊക്കോണ്ടിരിക്കുന്നത് തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലുള്ളൊരു കിടുക്കാച്ചി വെള്ളച്ചാട്ടം, പക്ഷേ ഒരു ഡാം കാണാൻ അല്ലേ?
അതെ ഗൈസ്,
ഡാമിന്റെ പേര്
ഗുണ്ടരു ഡാം എന്നാണ്. നമ്മള് മാപ്പ് ലൊക്കേഷൻ നോക്കിയാണ് പോകുന്നത്. സ്പോട്ട് കറക്റ്റ് ആണോ എന്ന് അറിയില്ല. തമിഴ്നാട്ടിൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ മാപ്പിൽ തന്നെ എഴുതിയിട്ടുണ്ട്, ഇത് ലൊക്കേഷൻ കറക്റ്റ് അല്ല, ഒന്നുകൂടെ ചെക്ക് ചെയ്യണമെന്ന് എഴുതിയിട്ടുണ്ട്.
അതുപോലെ നമ്മൾ ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ട്, പക്ഷെ എല്ലാം മിക്കതും വഴി തെറ്റായിരിക്കും.
അതുകൊണ്ട്
മാപ്പിൽ നോക്കി പോയി
വഴി തെറ്റായിരിക്കും. പക്ഷെ ഈ പോകുന്ന ഈ ഒരു വഴി, അഥവാ വഴി തെറ്റിയാലും നമുക്ക് വഴി വർക്കാണ്.
വളരെ മനോഹരം
കാരണം ഒരു ആൽമരം, അതിന്റെ ഒരു ബ്യൂട്ടി, തമിഴ്നാടൻ ഗ്രാമീണ ഒരു കാഴ്ചകളൊക്കെ ഭയങ്കര രസമാണ്.
ആൽമരങ്ങളാണ് കാഴ്ചകളും. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരുപാട് ആൽമരങ്ങൾ നമുക്ക് കാണാൻ പറ്റും റോഡിന്റെ സൈഡിലായിട്ട്.
അതെ അതെ അതെ. പിന്നെ രണ്ട് സൈഡിലെ ഈ മാങ്ങ മാച്ച് മാങ്ങ മാങ്ങ അതായത് മാങ്ങയുടെ അതിന്റെ മാന്തോട്ടം ഒരുപാടുണ്ട്.
മാന്തോട്ടം.
പിന്നെ നെൽവയലുകൾ അവിടെ ഇവിടെ ഉണ്ട്. പിന്നെ പല പല പച്ചക്കറി ഐറ്റംസ് കൃഷികൾ അവിടെ ഇവിടെ ഉണ്ട്. അതൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ പതിയെ പതിയെ പോവാം. നല്ല രസമുള്ളൊരു ഏരിയ
ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്ന റോഡ് സൈഡിൽ നിൽക്കുന്ന ആൽമരങ്ങളാണ് ഇങ്ങനെ.
ആൽമരം. ഇതിപ്പോ നമ്മുടെ ഈ ഒരു വിഷ്വലിൽ തന്നെ നിങ്ങൾക്ക് കാണാം. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വരികയാണ്, എത്ര ആൽമരം നിൽപ്പുണ്ടെന്ന് കാണാം.
അത് തന്നെ.
പിന്നെ അവിടെ ഇവിടെ ചെറിയ ചെറിയ അമ്പലങ്ങളൊക്കെ ഉണ്ട്. ഓരോ വലിയൊരു ആൽമരത്തിന്റെ സൈഡിലൊക്കെ കുഞ്ഞമ്പലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് തന്നെ.
നല്ല രസമുള്ളൊരു വൈബ് കാഴ്ചകളാണ് ഇവിടെ.
ആ അതെ, ഇതാണ് നമ്മൾ പറഞ്ഞ
ഇതാണ് നമ്മൾ പറഞ്ഞ പോലെ, അതായത് ആ ഒരു നെൽപ്പാടങ്ങളും മലനിരകളും അല്ലടാ, നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്.
നെൽകൃഷി. അതെ, ഓ
ഇവിടെയൊക്കെ ആൾക്കാർ ഒരുപാട് പേര് ഇറങ്ങി ഈ കാഴ്ചകളൊക്കെ കാണാനും ഇവിടെ ഇരുന്ന് ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടി ഒരുപാട് പേര് ഇറങ്ങുന്നൊക്കെ ഉണ്ട്.
അതെ, നോക്കണ കാഴ്ച അടിപൊളിയല്ലേ?
ഉം. നല്ല രസമുള്ള ഒരു ആൽമരമാണ്.
വലിയൊരു ആൽമരം കേസ്.
വാവ്, നല്ല രസമുണ്ട് കാണാൻ.
പിന്നെ അകത്തൂടെ പോകുന്ന തന്നെ ഒരു പ്രത്യേക ഒരു വൈബല്ലേ? വാ, ബ്യൂട്ടിഫുൾ.
നല്ല രസമുള്ള ഒരു ആൽമരം അല്ലേ?
ഉം വലിയ ആൽമരം കേട്ടോ. ഇതൊക്കെ എത്ര വർഷങ്ങൾ പഴക്കം.
അതെ അതെ അതെ.
യാ, ഉം ഡാമിലേക്ക് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മൾ നേരെ ഗുണ്ടർ ഡാമിലോട്ട് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ അതെ അതെ അതെ
ഇടയ്ക്ക് വല്ല കാഴ്ചകളും കാണുന്നെങ്കിൽ നമ്മൾ കാണിച്ചു തരുന്നതാണ്.
ഇതുപോലെ കാണിച്ചു തരുന്നത്.
അതെ അതെ.
ഗൈസ്, ഗുണ്ടരു ഡാമിലോട്ടുള്ള എൻട്രിയാണ്. ഇവിടെ നമ്മളെ ടൂ വീലറിൽ പത്ത് രൂപയാണ് അല്ലേ?
ഒരാൾക്ക്
ഓക്കെ, ഇതാണ് ഗുണ്ടരു ഡാമിലൊക്കെ എൻട്രി. നമ്മളിനി ബാക്കി വിശേഷങ്ങൾ അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം. ഇവിടെ നമ്മൾ ഗുണ്ടരു ഡാമിലോട്ട് എത്തുമ്പോൾ ഇവിടെ കടകളൊക്കെ ഉണ്ട്.
ഉം വേണ്ട, മറ്റേ ഇത് വെച്ചു
നല്ല രസമുള്ളൊരു ആംബിയൻസ് ആണ്.
അതിന്റെ പേരെന്തത്?
റംബൂട്ടാനാ?
ഓ, റംബൂട്ടാനൊക്കെ ഇരിപ്പുണ്ട്.
ആ ഗൈസ്, നമ്മൾ ടൂ വീലറിൽ വിട്ട് പോണുണ്ട്. ഇത് എവിടം വരെയാണ് പാർക്കിംഗ് എന്ന് അറിയില്ല. ടൂ വീലർ എനിക്ക് തോന്നുന്നു അങ്ങ് പോവുമായിരിക്കും ഇല്ലടാ.
കുറച്ചുകൂടെ പോവായിരിക്കും തോന്നുന്നു.
നമ്മൾ അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കും.
യെസ്,
ഇവിടെയും കടകളൊക്കെ ഉണ്ട്. ഇവിടെ ആൾക്കാർ നിറയെ പേര് കുളിക്കാനൊക്കെ കണക്കാക്കിയാണെന്ന് തോന്നുന്നു വരുന്നത്.
ആ അതെ അതെ.
ഇവിടെ എവിടെയെങ്കിലും വണ്ടി വെക്കണമായിരിക്കും. ഗൈസ്, നമ്മളിവിടെ വണ്ടി വെച്ചു. ഇവിടെ വണ്ടി വെച്ചതിന്റെ തൊട്ടടുത്തായിട്ട് ഒരു പട്ടി കിടന്ന് ഉറങ്ങുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ ഇത്രയും ടൂറിസ്റ്റുകളൊക്കെ നിറയെ വന്നിട്ടുണ്ട്. ഇതൊന്നും അറിയാതെ ശാന്തമായിട്ടൊരു പട്ടി കിടന്ന് ഉറങ്ങുന്നുണ്ട്.
അതെ ഗൈസ്, അപ്പൊ നമ്മൾ ഇനി കാണാൻ വേണ്ടി പോകുന്നത് Gundar Dam. Gundar Dam അതായത് ഇൻസ്റ്റയിലൊക്കെ ആ സമയത്ത് ട്രെൻഡ് ആയിട്ടിരുന്നല്ലേ വീഡിയോസ് ഒക്കെ, അതായിരിക്കും എന്ന് തോന്നുന്നു കൊടുത്തിരുന്നത്.
അത് അത് നോക്കട്ടെ, ആ സംഭവം ആണോ. മാപ്പിൽ അതാണ് കൊടുത്തിരുന്നത്.
നല്ല ഭയങ്കര രസമുള്ള ഒരു ഡാമാണ്. ഇഷ്ടംപോലെ ടൂറിസ്റ്റ് ആൾക്കാരൊക്കെ ഇവിടെ വരുന്നുണ്ട്. യാ
ബോട്ടിംഗ് ആണ് ഇവിടെ മെയിൻ എന്ന് തോന്നുന്നു.
ഉം മെയിൻ എന്ന് തോന്നുന്നു. കാരണം ബോട്ടിങ്ങിന്റെ ഇതൊക്കെ അവര് ഇവിടെ റേഡിയോ മറ്റേ ഉച്ചഭാഷണിയൊക്കെ വെച്ചിട്ട് വിളിച്ച് പറയുന്നുണ്ട്.
ഇവിടെ ഇവിടെയാണ് ബോട്ട് ഇവിടെയാണ് ബോട്ടിംഗ് ഉള്ളത്.
ആ എവിടെയാണ് ബോട്ടിങ് വരുന്നത്. പിന്നെ അത് വേണമെങ്കിൽ ഇറങ്ങി ബോട്ടിങ് താല്പര്യമുള്ളവർക്ക് ബോട്ടിങ് പോവാം.
ഇവിടെ ബോട്ടിംഗ് മാത്രമേ ഉള്ളൂ ഇവിടെ.
ഗൈസ്, അപ്പോ വന്നിട്ട് നമുക്ക് ഡാമിന്റെ സമീപം പോകാൻ പറ്റത്തില്ല, അലൗഡ് അല്ല.
ഇത്രയും തിരക്കിരിക്കല്ലേ.
ഏ
നമ്മൾ ഈ ബോട്ടിൽ കയറി പോയിട്ട് ഒരു ബോട്ട് സ്ലോ ചെയ്ത് കാണിച്ചു തരും.
ആ സ്ലോ ചെയ്ത് അവിടെ നിന്ന് കാണിച്ചിരുന്നാണ് പറഞ്ഞത്. ഒരാൾക്ക് ബോട്ടിങ്ങിന് അമ്പത് രൂപ എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ബോട്ടിൽ പോകാനായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളും അതേപോലെ പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം അല്ലേ?
എപ്പോഴും കയറാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, നോക്കാം.
അറിയണ്ട, നല്ല തിരക്കുണ്ട്. ഇവിടെ ഒരു നല്ലൊരു അടിപൊളി മാവ് ഉണ്ട്, അതിന്റെ തണലിലാണ് എല്ലാവരും നിൽക്കുന്നത്. കേസ് അപ്പോൾ ഇവിടെ നല്ല പ്രകൃതി മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്.
മല
നമ്മൾ കണ്ട ബോട്ടിൽ കയറാൻ വേണ്ടി ഇവിടെ വെയിറ്റിംഗ് ആണ്. ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ട് ഒരു ബോട്ടേ ഉള്ളൂ നല്ല കാഴ്ച.
ഉം.
അതുകൊണ്ട്
ഒരു ബോട്ട് ഇവിടെ ഇറക്കിയെങ്കിൽ ലാഭമായിരുന്നു.
ലാഭമായിരുന്നു.
വേറെ ആൾക്കാർ വന്നേക്ക് അവരെ അപ്പുറത്ത് കൊണ്ടുപോകും.
അതുകൊണ്ട് കുറച്ച് തിരക്കാണ് കേസ്. ഇതിന്റെ അങ്ങോട്ട് എവിടെയാണെന്ന് തോന്നുന്നു ഡാം വരുന്നത്. നമ്മളെ കൊണ്ട് കാണിച്ചു. പക്ഷേ എന്നാലും നമ്മൾ അത് കാണാൻ അതിന്റെ അടുത്ത് പോകാൻ വേണ്ടി പ്രതീക്ഷയാണ് വന്നാലേ നടന്നില്ല കേസ്. എന്തായാലും ഉള്ളത് കൊണ്ട് പോകാൻ പോലെ എന്നുള്ള രീതിയിൽ അവിടെ പോയി കണ്ട കാഴ്ചകൾ കണ്ടിട്ട് വരാം. കേസ് സംഭവം ഇത് നമുക്ക് ഇത് നല്ലതെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ബോട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുപോയി കറക്കിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് കറക്കി വരുന്നതല്ലാതെ ഡാം നമുക്ക് നല്ലപോലെ കാണാൻ പറ്റത്തില്ല. പിന്നെ ബോട്ടിൽ കയറാൻ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ അമ്പത് രൂപ എടുത്ത് കയറാവുന്ന കയറാം എന്നുള്ളതല്ലാതെ അല്ലേ ഡാം നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയില്ല.
ഉം.
ഇപ്പൊ അലോഡല്ല എന്ന് പറഞ്ഞാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മളിപ്പോ എന്തായാലും കയറാൻ തീരുമാനിക്കുന്നില്ല. കാരണം ബോട്ടിങ്ങിനൊക്കെ നമ്മൾ ഒരുപാട് കയറിയിട്ടുണ്ട് പോയിട്ടുള്ളത് കൊണ്ട്.
ഉം.
ഏഹ് അമ്പത് രൂപയുള്ളൂ, കയറാൻ താല്പര്യമുള്ളവർക്ക് കയറാം.
ഉം.
പക്ഷേ ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ ഉണ്ട് കേസ് കയറാനായിട്ട്. എന്തായാലും നമ്മൾ വന്ന വഴിയും കാര്യങ്ങളൊക്കെ വളരെ മനോഹരമായതുകൊണ്ട് യാത്ര ആസ്വദിച്ചു എന്നല്ലാതെ ഉം
നമുക്ക് ആ മുകളിൽ അവിടെ നിന്നാ നമുക്കിത് കാണാൻ പറ്റും.
കാണാൻ പറ്റുമെന്ന് തോന്നുന്നു.
നമുക്ക് നോക്കാം.
ആ അതെ നോക്കാം കേസ്. അപ്പോൾ ഇതാണ് ആ ഡാമിലേക്ക് പോകുന്ന ആ ഒരു എൻട്രി വരുന്നത്. ഡാം വരുന്നത് അതുകൊണ്ട് അവിടെയാണ് വരുന്നത്. ഏഹ്
നമുക്കിന്ന് അലൗഡ് അല്ല, ഇന്ന് സൺഡേ ആയതുകൊണ്ടാണോന്നറിയില്ല. പക്ഷെ പശുക്കൾക്കൊക്കെ എൻട്രി കൊടുത്തിട്ടുണ്ട്.
അല്ല അല്ലെങ്കിൽ അല്ല ആ നല്ല നല്ല രസമുള്ള കാഴ്ചകളൊക്കെയാണ് ആ ഒരു മലയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
പശു പശു പശുക്കളൊക്കെ അതോ അതിനകത്ത് നിപ്പുണ്ട്.
പക്ഷേ
നമുക്ക് ഈ ഇതുവഴി നേരെ നടന്നതോ അവിടെ പോയി നിന്നാ ആ ഓവർഫ്ലോ ആവുന്ന ഓവർഫ്ലോ ആവാൻ കണക്കിന് വെള്ളം ഉണ്ടോന്ന് അറിയില്ല ആ ഭാഗത്ത്.
ഉം
ഇതിന്റെ അപ്പുറത്തെ സൈഡാണ് ആ നമ്മളാ കാണുന്നതിന്റെ അപ്പുറത്തെ സൈഡാണ് ഇത് വരുന്നത്.
അപ്പുറ സൈഡാണ് അത് തന്നെ. പിന്നെ രണ്ട് ഇതിൽ കൂടെയാണ് ബോട്ടിങ്. പിന്നെ ഇവിടുത്തെ കാഴ്ചകളെന്നൊക്കെ പറഞ്ഞാൽ നല്ല രസമുണ്ട് കാണാനായിട്ട് അല്ലേ?
ഉം നമ്മള് സത്യം പറഞ്ഞാൽ നമ്മൾ ഈ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആ ഒരു ഡാം ഇങ്ങനെ ഓവർഫ്ലോ ആയി ഭയങ്കര രസമായിട്ട് ഇങ്ങനെ വെള്ളം ഒഴുകുന്ന ആ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്.
ഡാമിന്റെ ആ ഒരു വന്നത് അത് കാണാൻ വന്നില്ല, കണ്ടിട്ടില്ല കണ്ടില്ലെങ്കിൽ പിന്നെ എന്താണല്ലേ,
പക്ഷേ അത് കാണാൻ ഇവിടെ അലൗഡ് അല്ല, അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല.
അല്ല അവിടെ അല്ലാത്തത് കൊണ്ട് ഉം
അതെന്താണ് കാരണം, ഇവിടുത്തെ റൂൾ എന്താണ് എന്നൊന്നും അറിയത്തില്ല.
അറിയത്തില്ല.
പക്ഷേ എന്താ പറയാ, നമ്മൾ ആ ബോട്ടിങ് വേണമെങ്കിൽ നടത്താം. ബോട്ടിങ് നടത്തിയാലും നമുക്ക് കറക്റ്റ് ആ ഒരു ഫ്ലോ കാണാൻ പറ്റില്ല. കാരണം ബോട്ട് പോണ ഇതിന്റെ മുകളിൽ കൂടെയാണ് കറങ്ങി വരുന്നത്.
കാണാൻ പറ്റത്തില്ല,
ഇതിന്റെ താഴെയാണ് നിന്നാലേ ആ ഒരു ഫ്ലോ കാണാൻ പറ്റത്തുള്ളൂ.
ആ ഒരു ഇത് കാണാൻ പറ്റത്തുള്ളൂ. അപ്പൊ എന്താ നമുക്ക് പോകാന്നാ
ഓ അല്ല, ബോട്ടിൽ കയറിയിട്ട് കാര്യമില്ല. അത് വിചാരിച്ച ആ സംഭവം കാണാൻ പറ്റില്ല.
കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് കേസ് ഉം കേസ് അപ്പൊ നമ്മൾ ഏതാണ്ട് ഈ വരുന്ന വഴിക്ക് ഇവിടെ ഒരു ചെറിയൊരു പാർക്കുണ്ട്.
പക്ഷെ ഇവിടെ നല്ല തിരക്കുണ്ട്. ഇതിനി
വളരെ തുച്ഛമായ ആ അഞ്ച് രൂപയാണ് ഇവിടുത്തെ റേറ്റ് എന്ന് പറയുന്നത്.
ഇവിടെ ഒരാൾ അഞ്ച് രൂപയാണ്.
അപ്പം ഇതിനകത്ത് കയറിയ ആ എന്ന് പറയുന്നു
ഇതിനകത്ത് കയറിയാൽ നമുക്ക് ആ ഡാമിന്റെ ചില ഭാഗങ്ങൾ കാണാൻ പറ്റും. ഇത് നല്ല രസമുള്ളൊരു അറ്റ്മോസ്ഫിയർ ഉള്ള ഒരു കാഴ്ചയാണ്. ഇവിടെ മുകളിൽ പോകാൻ പറ്റത്തില്ല, അവിടെ ലോക്കാണ്.
നമുക്ക് ദാണ്ട് ഈ പോകാൻ പറ്റത്തില്ല, പൂട്ടിയിട്ടിട്ടുണ്ട്.
അതായത് കുഞ്ഞു പിള്ളേർക്കും കപ്പിൾസിനും ഒക്കെ.
ആ പക്ഷേ അടിപൊളിയാട്ടാ, ഒരു മനോഹരമായിട്ടുള്ള ഒരു വിഷ്വലാണ്.
ഇത് ഇത് വലിയ പൈൻ മരം, നല്ല രസമുള്ളൊരു
ഓ ഫൈൻ മരം ഗേസ്, വാവ്, ഇത് നല്ല രസമുണ്ട് ഗേസ്. അപ്പൊ നിങ്ങളത് ഇവിടെ ആ ഉം ശരിയാണ് ശരിയാണ്.
ദാ അവിടെ റിനോസർ
ഇത് കുട്ടികൾക്കുള്ളൊരു പാർക്കും സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആന,
ഉം അപ്പൊ അവിടെ ഒരു ചേച്ചി കിടന്നുറങ്ങുന്നു.
ഇപ്പൊ ഒരു അമ്മയും കുഞ്ഞും, കുഞ്ഞു കൊച്ചുണ്ട്.
ആ ആ അമ്മയും കുഞ്ഞും. അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഉം ആ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഇതല്ലേ.
ആ ചിപ്പിക്കകത്താണ്, ചിപ്പിയല്ലേ അത്, ചിപ്പിക്കകത്താണ് കിടക്കുന്നത്. ചിപ്പിക്കകത്ത് കിടക്കുന്ന മുത്ത്, ഒരമ്മയും ഒരു കുഞ്ഞും, നല്ല രസമുണ്ട്.
ആ യെസ് യെസ് യെസ്. വാ, അടുത്തോട്ട് പോയി നോക്കിയിട്ട് വരാം.
ഓ
കേസ് വളരെ മനോഹരമായിട്ടുള്ളൊരു ശില്പമാണ്.
യെസ്, നമ്മളെ എവിടെ നമ്മളെ ശംഖുമുഖത്തൊക്കെയുള്ള കാനായി കുഞ്ഞിരാമൻ കൊച്ചു കുഞ്ഞല്ലേ, ഉണ്ട് അത് വേണ്ട.
അമ്മയും കുഞ്ഞും. കുഞ്ഞ് കുഞ്ഞിനെ നിക്കറിട്ടിട്ടില്ല, കൊച്ചു കുഞ്ഞാണ്. ഓക്കെ, കൊള്ളാല്ലേ?
ആ
ഇതേപോലെ വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമുക്കിങ്ങനെ നടക്കാം ഇവിടെ.
ഇവിടെ മാവുണ്ട്, നിറയെ മാവും മറ്റേ പുളി പോലത്തെ തണൽ മരം, വലിയ മരങ്ങളൊക്കെ ഉണ്ട്.
ഉം അതെ അതെ അതെ.
അവിടെ അതൊക്കെ ദിനോസർ ആനയൊക്കെ ഉണ്ട്.
ആ ആന കുട്ടി ആ ചത്ത് കിടക്കണം.
ഒരു പുലിയാണെന്ന് തോന്നുന്നു ഇവിടെ മറിഞ്ഞ് കിടക്കുന്നുണ്ട്.
അതാ പുലിയുടെ ഒരു പ്രതിമയാണ് കേസ്. അതെനിക്ക് ഒന്ന് പൊട്ടിപ്പൊളിഞ്ഞെല്ലാം കിടപ്പുണ്ട്.
ഒരു വലിയൊരു തിരുവനന്തപുരത്തല്ല, ഒരു ശംഖ് അവിടെ ഇരിപ്പുണ്ട്.
യാ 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 യാ
ഇത് മുളയുടെ ഇതൊക്കെ കൊണ്ട് നല്ലൊരു രസമുള്ളൊരു ഇതാണ് കേട്ടോ.
കാഴ്ചകളാണ്, നയന മനോഹരമായ കാഴ്ചകൾ. അഞ്ചരയ്ക്ക് വളരെ ലാഭമാണ്.
നമ്മൾ നേരെ പോകുന്നത് ഒരു ചെറിയൊരു അമ്പലമാണെന്ന് തോന്നുന്നു അല്ലേ?
ഉം ആ ശരിയാണ്.
നോക്ക്, നേരെ നോക്കടാ,
അത്
റൈറ്റ് സൈഡില്
ഒരു ചിപ്പിയുടെ ഒരു വലിയൊരു ആ സോറി ശംഖിന്റെ ഒരു വലിയൊരു രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ശംഖ് ശംഖ്. സംഭവം ഇത്രയേ ഉള്ളൂ.
ഉം ഇവിടെ വേറെ ഒന്നുമില്ല,
ഒന്ന് ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ടുള്ള ഒരു കുഞ്ഞൊരു പാർക്ക്.
പാർക്ക്. ഇതൊരു ചെറിയൊരു അമ്പലമാണെന്ന് തോന്നുന്നു.
ഇതിന്റെ മുകളിലാണ് ആ ഒരു ഡാം വരുന്നത്.
ഉം
പക്ഷെ നമുക്ക് ഡാമിലോട്ട് പോകാൻ അലൗഡ് അല്ല.
ഉം താഴോട്ട്
എനിക്ക് തോന്നുന്നു ഇത് അമ്പലമാണ്, ഇങ്ങോട്ട് അലൗഡ് അല്ലായിരിക്കും.
ആ അല്ലേ, ഇങ്ങോട്ട് അലൗഡാണെന്ന് തോന്നുന്നു. ആ അങ്ങോട്ട് വേറെ ഒന്നുമില്ല സംഭവം കേസ്, അത്രേ ഉള്ളൂ.
ഒരു ചെറിയൊരു അമ്പലമാണ്, ഒരു ദേവീക്ഷേത്രം.
ഉം പക്ഷേ നമുക്ക് ദാണ്ട് ഇവിടെ ഇരിക്കാനൊക്കെ അവർ ഇരിപ്പിടങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
കൊള്ളാം, ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അന്തരീക്ഷം അല്ലേ?
അതെ അതെ,
പക്ഷെ നമുക്ക് എന്നാലും ഡാം കാണാൻ പറ്റില്ല എന്നുള്ളൊരു നിരാശ മാത്രമാണ്.
ഡാം പുറത്തിറങ്ങുമ്പോ വെള്ളം ചിലപ്പോ കാണാൻ പറ്റുമായിരിക്കും,
ചിലപ്പം കാണാൻ പറ്റും തോന്നുന്നു. നമ്മൾ എന്തായാലും ഡാമിൽ കണ്ടിട്ടേ പോകത്തുള്ളൂ. എവിടെ നിന്നെങ്കിലും ഒരു ചെറിയ ഭാഗങ്ങൾ നിങ്ങളെ കാണിക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ തീർച്ചയായും കാണിച്ചു തരുന്നതാണ് കേസ്.
നമുക്കും കാണണം. അതുകൊണ്ട്
അതെ അതെ.
ഗൈസ്, അപ്പൊ നമ്മളിതാ വണ്ടി എടുക്കാൻ വേണ്ടി പോവുകയാണ്.
അതെ, ഡാം ഇവിടെ വന്നിട്ട് കാണാൻ പറ്റിയില്ല,
ഇവിടുന്ന് കാണാൻ പറ്റിയില്ല. നമ്മൾ ഈ വണ്ടി എടുത്ത് താഴോട്ട് പോയിട്ട് അവിടെ വെച്ച് ഡാമിന്റെ ഭാഗങ്ങൾ ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും, നോക്കാം.
വേറെ കാണാൻ പറ്റുമെന്ന് പറയുന്നു. നോക്കാം.
ഗൈസ്, നമ്മൾ ആ ഒരു ഗുണ്ടരു ഡാമിന്റെ ആ ഒരു ബോട്ടിങ്ങിന്റെയും പാർക്കിങ്ങിന്റെയും അവിടെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങി ലെഫ്റ്റ് സൈഡിൽ ആ അവിടുന്ന് പുറത്തിറങ്ങുമ്പോൾ സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡ്, ആ റോഡ് നമ്മളിതാ ഇങ്ങനെ പോവുകയാണ്.
സ്ട്രൈറ്റ് റോഡ് കിടപ്പുണ്ട്. ഡാം കാണുമെന്നുള്ളൊരു വിശ്വാസത്തിൽ നമ്മൾ പോവുകയാണ് കേസ്.
ഈ വലിയ പ്രതീക്ഷയില്ല എങ്കിലും നമുക്ക് നോക്കാം.
എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, കൊട്ടാരം, വെള്ളം,
വെള്ളം എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
സ്ഥലം.
ഇവിടെ എന്തോ കുറെ വണ്ടികളൊക്കെ നിൽപ്പുണ്ട്.
ആ അതെ അതെ, കാണാൻ പറ്റത്തില്ല,
ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റുമോ? പറ്റത്തില്ല. അതെന്തോ വെള്ളം എന്തോ അവിടെ നിന്ന് ഒഴുകി വരുന്നതിന്റെ ഭാഗങ്ങളാണ് ഇവിടെ ആ ഭാഗത്ത്. ഇവിടെ പക്ഷെ നിറയെ വണ്ടികളൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങോട്ട് എന്തെങ്കിലും ഉണ്ടാവോ?
അങ്ങോട്ടൊന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല.
അങ്ങനെ നമ്മള് അങ്ങോട്ട് പോയി നോക്കുകയാണ്. നമ്മൾ ഡീറ്റെയിൽ ഗൈസ്. അപ്പൊ നമ്മള് ഡാമിന്റെ ഈ ഭാഗത്ത് നമ്മൾ വന്നു.
വരുന്ന വഴിക്ക്
ഇവിടെ നിറയെ വണ്ടികളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. ആൾക്കാർ ഒരുപാട് പേര് വരുന്നുണ്ട്.
അതെ
നമ്മൾ ഇവിടെ ആ പാലത്തിന്റെ അവിടെ നിന്ന് സൈഡിലൂടെ ഇടത്തോട്ട് ഇറങ്ങിയാൽ നമുക്ക് ആ ഒരു വാട്ടർഫോളിന്റെ മീൻസ് ആ ഒരു ഡാമിന്റെ ഭാഗത്ത് പോകാൻ കഴിയുന്ന അവിടെ ഒരു ഇവിടുത്തെ
ആള് പറയുന്ന കേട്ടു.
തമിഴിലൊക്കെ ഹോണുകൾ നിരോധിക്കണം. അപ്പോഴേ ഇവിടെ അങ്ങനെ പോയാൽ കാണാൻ പറ്റുമെന്ന് പറഞ്ഞായിരുന്നു.
പോയി നോക്കാം.
നമ്മൾ ട്രൈ ചെയ്യാൻ പോവുകയാണ്. വണ്ടി സ്പീഡായി റോഡിന്റെ നടുക്ക് വെച്ചു. ഇവിടെ റോഡിന്റെ നടുക്കാണ്ടിരിക്കുന്നത് മാറ്റി.
അല്ലടാ
ഓ ഒതുക്കി അങ്ങോട്ട്. നമ്മളങ്ങനെ നോക്കാൻ പോവുകയാണ്.
പ്ലീസ്. അപ്പൊ ഇവിടെ ഒരു ചെറിയ പാലുണ്ട്, അവിടെ നിന്ന് ഇടത്തേക്ക് കിടക്കുന്ന ഒരു വഴിയാണ്. അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു മലയൊക്കെ കാണാം. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കിയിട്ട് വരാം. ഇവിടെ പോലീസ് ഉണ്ടെങ്കിൽ കടത്തി വിടത്തില്ലെന്നാണ് പറയുന്നത്, ഇല്ലെന്ന് തോന്നുന്നു.
ആ ആ പോലീസ് ഇല്ല,
എന്തായാലും പോയി നോക്കാം നമുക്ക്. ഇവിടെ ഒരു പൈപ്പ് വെച്ചിട്ടുണ്ട്, അപ്പൊ അത് ചാടിക്കിടന്നോണം പോവാൻ.
നോ എൻട്രി ആണ്.
അതെ അതെ ഗൈസ്, അപ്പോൾ ഇത് ഈ ഒരു വഴി കുറച്ച് ദൂരം നടക്കണമെന്ന് തോന്നുന്നു. നോ എൻട്രി ബോർഡൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്, പക്ഷെ ഒരുപാട് ആൾക്കാർ
അവിടെ അതവിടെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അതിക്രമിച്ച് കടക്കുന്നുണ്ട്.
അതിന്റെ കൂട്ടത്തിൽ നമ്മളും കയറി.
നമ്മളും കയറി ഇതാ കാണാൻ പോവുകയാണ്.
അതോ പോലീസ് അറസ്റ്റ് ചെയ്യുവാണെങ്കിൽ നമ്മളെല്ലാവരും അറസ്റ്റ് ചെയ്യുന്നു.
നീ നീ തമിഴ് സംസാരിക്കണം, ഏഹ് ഞാനും തമിഴ് സംസാരിക്കും. നമ്മളപ്പോ ഇവിടുത്തെ ആൾക്കാരെന്ന് വിചാരിച്ച് നമ്മളൊന്നും ചെയ്യത്തില്ല ഗൈസ്. നമ്മളങ്ങനെ രക്ഷപ്പെടും.
കുറച്ച് ദൂരം ഉള്ളെന്ന് തോന്നുന്നു. ആ അതാണ് ഇവിടെ നിന്നാലാണെന്ന് ആ കേസ് ആ ഒരു ഡാമിന്റെ ഭാഗം കാണാൻ പറ്റുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
കാണാൻ പറ്റുന്നത് നമുക്ക് നോക്കാം.
പോയി നോക്കാം എന്തായാലും. കേസ് അവിടേക്ക് ഒരു ചെറിയ വഴിയുണ്ട്, എന്താണെന്ന് അറിയില്ല. നമ്മളെന്തായാലും ഡാമിലേക്ക് പോയിട്ട്
കാട്ട് കാട് പോലെ എന്തോ കാടിനകത്തോട്ട് പോകുന്ന വഴിയാണ് ഗൈസ്.
ഉം പക്ഷേ
ഇവിടെ എന്തോ മീൻസ് ഇവിടെ ഒരുപാട് നല്ല തിരക്കുള്ളതിന് കാരണം ഇവിടെ വരുന്ന വെള്ളം എന്ന് പറയുന്നത് ഈ മലകളിൽ നിന്നും ഒരുപാട് ഔഷധ സസ്യങ്ങൾ നിൽക്കുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഒഴുകി വരുന്നതുകൊണ്ട് ഇവിടുത്തെ വെള്ളത്തിന് ഭയങ്കര ഒരു ഔഷധ ഗുണം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ഉം ഇച്ചിരി ആ ഉം ഒഴുകി വരുന്നതാണ്. ഉം ഇവിടെ ഒരു ചെറിയൊരു കൈത്തോടൊക്കെ ഉണ്ട് ഗൈസ്. വാവ്.
ഈ ഇടത് സൈഡിൽ കുഞ്ഞ് കനാൽ പോലെ കാണുന്നത് ആ ഗുണ്ടരു ഡാമിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്.
ഉം
നമ്മൾ ആ നേരെ കാണുന്നതാണ് ഡാം.
ഡാം.
വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ ഓവർഫ്ലോ ഇല്ല അല്ലേ, ചെറുതാ ലൈറ്റായിട്ടേ ഉള്ളൂ.
ഉം ഡാ വെള്ളമില്ലല്ലേ?
പക്ഷെ ഇതിന്റെ യഥാർത്ഥ ഇത് പറഞ്ഞത് അപ്പുറത്താണ് തോന്നുന്നത്. ഇത് തന്നെ ഗൈസ്.
അല്ലല്ല, ഇത് തന്നെ. ഓ, ഇതാണ് നമ്മൾ ആ ഒരു സ്പോട്ട് കണ്ടുപിടിച്ചിരിക്കുന്നത്.
അങ്ങനെ നമ്മളതാ ഡാം ആ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇതാണ് ഡാം. ഇവിടെ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കും. പക്ഷെ ഇപ്പോ
അത് എനിക്ക് തോന്നുന്നു അപ്പുറത്ത് ബോട്ട് വരുന്ന സമയത്ത് കുറച്ച് വെള്ളം ചാടി വരുമായിരിക്കും, അപ്പൊ അത് കാണാതിരിക്കും.
ആ ആ ഇപ്പൊ പക്ഷെ ഇപ്പോ വെള്ളം ഇല്ല ഗൈസ്, വെള്ളം വളരെ കുറവാണ്. ഒരുപാട് ആൾക്കാരൊക്കെ ഇവിടെ ഒന്ന് കുളിക്കുന്നൊക്കെ ഉണ്ട്. ഇപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്.
Guys, ഇതാണ് Tamilnadu ഗുണ്ടരു ഡാം അല്ലേ?
Nice. അതെ അതെ അതെ. ഹായ് ഗൈസ്, അപ്പോ
ഹലോ ഗൈസ്, അപ്പൊ നമ്മള് ഗുണ്ടരു ഡാം, തെങ്കാശി ജില്ലയിലുള്ള ഗുണ്ടരു ഡാം കാണാൻ വന്നതാണ്.
ഗുണ്ടരുടെ ഡാം കാണാൻ കാണാൻ വന്നു.
മാപ്പൊക്കെ നോക്കി കറക്റ്റായിട്ട് വന്നതാണ്, വഴിയൊന്നും തെറ്റിയില്ല.
ഉം വന്നു കണ്ടു. നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒരു ഫലം നമുക്ക് ഉണ്ടായിട്ടില്ല.
പക്ഷേ നമ്മള് ആ അതെ ഒരു സീസൺ അനുസരിച്ച് ഇവിടുത്തെ വ്യൂ ആണെങ്കിലും വെള്ളമാണെങ്കിലും എല്ലാം വ്യത്യാസമാണ്.
ഉം എനിക്ക് തോന്നുന്നു ആ സമയത്തൊക്കെ തുറക്കുള്ളൂ തോന്നുന്നു, ഓപ്പൺ ആയിരിക്കുള്ളൂ എന്ന് തോന്നുന്നു. അത് ഇനി ഇനിയിപ്പോ വൈറലായതുകൊണ്ട് ഒരുപാട് ആൾക്കാർ വന്നതുകൊണ്ടോ ഇത് കയറ്റി വിടാത്തതാണോ എന്നൊന്നും അറിയത്തില്ല.
ഒരു ഒരുപാട് ആൾക്കാരൊക്കെ വരണത് കൊണ്ടാണോന്ന് അറിയില്ല, ഇവിടെ ഇപ്പോ എൻട്രി ഇല്ല.
അതെ. ഉം എന്തില്ല.
ഇവിടെ മഴ തുടങ്ങിക്കഴിഞ്ഞു.
ഉം പിന്നെ ബോട്ടിങ്ങിനൊക്കെ ആണെങ്കിൽ ബോട്ടിംഗ് ഉണ്ട്, പിന്നെ നല്ലൊരു പാർക്കുണ്ട്, അങ്ങനെയൊക്കെ അല്ലേ?
യെസ്, അതെ അതെ അതെ
ഒരു എന്താ പറയാ, എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്, അത്ര ഉള്ളൂ. അല്ലാതെ ഡാമായിട്ട് സ്പെഷ്യലായിട്ട് കാണാനായിട്ടൊന്നുമില്ല.
അതെ അതെ. പിന്നെ ഇവിടുത്തെ വെള്ളം ഭയങ്കര ഒരു എന്താ പറയുന്ന ഈ ഒരുപാട് ഔഷധ ചെടികളൊക്കെ ഉള്ള സ്ഥലത്ത് നിന്ന് ഒഴുകി വരുന്നതുകൊണ്ട് തന്നെ വെള്ളത്തിന് ഭയങ്കര ഒരു ഔഷധ ഗുണം ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്.
ഉം ഉം അതെ,
അങ്ങനെ ഇവിടെ കുളിക്കാനായിട്ട് ഭയങ്കര ആൾക്കാർ ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. ആ ഒരു ഇതാണ് ഇവിടെ മെയിനായിട്ടുള്ളത്.
വരുന്നുണ്ട്. ഉം അപ്പൊ നമ്മളിതിന്റെ ഫുൾ അതെ വീണ്ടും നമ്മൾ അല്ലേ ആ കണ്ടപ്പോ മനസ്സിലായി കാണുമല്ലോ.
അത് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതെ. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, Comment, അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം.
ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ. Like, share, subscribe. അതെ അതെ
കാരണം നമുക്കിതുപോലെ അറിഞ്ഞൂടാത്ത സ്ഥലങ്ങൾ വഴിയേറ്റൊക്കെ പോകാനുള്ളതാണ് ഇനി.
അതെ, തീർച്ചയായിട്ടും.
അതെ, അപ്പോൾ നിങ്ങൾ കമന്റ് ചെയ്യുക.
ഉം വീണ്ടും നല്ലൊരു ടാറ്റ, ബൈ.
ഓക്കെ, വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.